രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടം. എൻ്റെ വീടെന്ന് പറയുന്നത് തറവാടിനോട് ചേർന്ന അച്ഛൻ്റെ വീതത്തിലുള്ള പറമ്പിലാണ്. എൻ്റെ വീടിന് തൊട്ടു മുന്നിൽ വല്യച്ഛൻ്റെ വീട്. ചുരുക്കി പറഞ്ഞാൽ അടുപ്പുകല്ല് കൂട്ടിയ പോലെ ഒരേ മുറ്റത്ത് മൂന്ന് വീടുകൾ. തറവാട്ടിൽ ഇളയച്ഛനും വൈഫും കുട്ടികളും അച്ചമ്മയുമാണുള്ളത്. അച്ചമ്മയ്ക്കന്ന് എഴുപത് കഴിഞ്ഞു പ്രായം. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഓർമ്മക്കുറവുകളും അവശതകളും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഞാൻ തറവാട്ടിൽ അച്ചമ്മയോടൊപ്പമായിരുന്നു കിടന്നിരുന്നത്. രാത്രിയിൽ എന്തെങ്കിലും ഒരാവശ്യമുണ്ടായാൽ അച്ചമ്മയുടെ അടുത്ത് ആൾ വേണം എന്ന എൻ്റെ നിർബന്ധത്തിലാണ് ഞാൻ രാത്രിയിൽ കൂട്ടുകിടപ്പിന് പോയിക്കൊണ്ടിരുന്നത്. നേരത്തെ പറഞ്ഞല്ലോ പ്രായമായതിൻ്റെ പ്രശ്നങ്ങൾ അച്ചമ്മയ്ക്കുണ്ടെന്ന്. രാത്രിയിൽ കൂട്ടിന് ആളുണ്ടായിട്ടും ഭയം തോന്നുന്നത് കൊണ്ടാവാം അച്ചമ്മയ്ക്ക് രാത്രിയിൽ കിടക്കുമ്പോൾ ലൈറ്റ് വേണം. ആദ്യമൊക്കെ ഞാനത് അഡ്ജസ്റ്റ് ചെയ്തെങ്കിലും രാത്രിയിൽ വെളിച്ചം കാരണം ഉറങ്ങാൻ കഴിയാതെ പിറ്റേന്ന് ഓഫീസിൽ പോയിരുന്നു ഉറക്കം തൂങ്ങുന്നത് പതിവായപ്പോൾ ഞാൻ പതിയെ അച്ചമ്മയുടെ മുറിയിൽ നിന്ന് നേരെ ഓപ്പോസിറ്റുള്ള മുറിയിലേക്ക് മാറിക്കിടക്കാൻ തുടങ്ങി. ആ മുറിയിൽ നിന്ന് തല എത്തിച്ചു നോക്കിയാൽ അച്ചമ്മയുടെ മുറിയും കട്ടിലും എല്ലാം എനിക്ക് കാണാം. രാത്രി ഏറെയാകുമ്പോൾ അച്ചമ്മയുടെ മുറിയിൽ നിന്ന് നാമജപവും പാട്ട് വർത്തമാനവും ഒക്കെ കേൾക്കാം. ആദ്യമാദ്യം എനിക്കത് ചെറിയ പേടിയുണ്ടാക്കിയെങ്കിലും പ്രായം ചെന്നൊരു പാവം വൃദ്ധയുടെ മനോനില എന്ന രീതിയിൽ ഞാനതിനെ കണ്ടു. കാരണം എനിക്ക് അച്ചമ്മയെ അത്ര ഇഷ്ടമാണ്. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ ഞാൻ തറവാട്ടിൽ വന്നു. ഇളയച്ചനോടും കുട്ടികളോടും ആൻറ്റിയോടുമൊക്കെ ഗുഡ് നൈറ്റും പറഞ്ഞ് ഞാൻ കയറി കിടന്നു. അന്നെന്തോ പതിവില്ലാതെ അച്ചമ്മയും പതിവ് കലാപരിപാടികൾക്ക് നിൽക്കാതെ വേഗം കിടന്നു. അപ്പോൾ ഞാൻ തമാശ പോലെ ചോദിക്കുകയും ചെയ്തു, എന്നാ പറ്റി ഇന്ന് പാട്ട് സദസ്സൊന്നുമില്ലേ? അച്ചമ്മ പക്ഷേ ഒന്നും മിണ്ടാതെ നാരായണ എന്ന നാമം ജപിച്ച് വേഗം കണ്ണടച്ചു. എല്ലാവരും ഉറങ്ങി. എങ്ങും നിശബ്ദത. സമയം ഏതാണ്ടൊരു മൂന്ന് മണിയായപ്പോൾ അയ്യോ എന്നൊരു അലർച്ചയോടെ അച്ചമ്മ കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അതിലും വലിയ ഒച്ചയിൽ കരഞ്ഞുകൊണ്ട് ഞാനും. ഞാൻ നോക്കുമ്പോൾ അച്ചമ്മ അയ്യോ അയ്യോ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് മുൻവാതിൽ തുറന്ന് പുറത്തേക്ക് ഒറ്റയോട്ടം. കുറച്ചു നേരത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഷോക്കായി പോയി ഞാൻ. പിന്നെ പെട്ടെന്ന് ഓടിച്ചെന്ന് ഇളയച്ചൻ്റെ മുറിയുടെ മുന്നിൽ ചെന്ന് ഡോറിൽ ആഞ്ഞു തട്ടി ഇളയച്ചനെ വിളിച്ചു ഞാൻ. ഇളയച്ചൻ്റെ മുറി നീളൻ വരാന്തയുടെ അറ്റത്തായതുകൊണ്ട് അകത്ത് ബഹളമൊന്നും മൂപ്പര് കേട്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഡോറിൽ ഉള്ള ആഞ്ഞു തട്ടലും വിളിയും കേട്ട് ഉറക്കത്തിൽ നിന്ന് ഞെട്ടിപ്പടഞ്ഞെഴുന്നേറ്റ് വന്ന് ഡോർ തുറന്ന് ഇളയച്ചൻ കണ്ടത് കണ്ണുകളിൽ പേടിയുമായി പാതി കരച്ചിലിൻ്റെ വക്കത്തെത്തി നിൽക്കുന്ന എന്നെയാണ്.
എന്താ മോളെ, എന്തിനാ നീ കരയണേ? സ്വപ്നം വല്ലതും കണ്ടോ? ഒറ്റ ശ്വാസത്തിൽ ആണ് ഇളയച്ചൻ അത്രയും ചോദിച്ചത്. ഞാൻ പെട്ടെന്ന് ഉണ്ടായ കാര്യം പറഞ്ഞു. കേട്ടത് വിശ്വസിക്കാനാവാതെ പെട്ടെന്ന് ഇളയച്ചൻ ചോദിച്ചു, എന്നിട്ട് അമ്മയുടെ? ഞാൻ വേഗം വഴിയിലേക്ക് ചൂണ്ടി പറഞ്ഞു, ദേ നടക്കുന്നു. ഇളയച്ചൻ വേഗം ഞാൻ വിരൽ ചൂണ്ടി ഭാഗത്തേക്ക് നോക്കി. തറവാടിന് വലിയ മുറ്റമാണ്. ഏകദേശം ഒരു പത്ത് ചുവട് വെക്കണം മുറ്റത്ത് നിന്ന് വഴിയിലേക്ക് എത്താൻ. കോൺക്രീറ്റ് വഴിയാണ്. നോക്കുമ്പോൾ കൊച്ചമ്മ ആ വഴിയിൽ കൂടി തെക്കോട്ടും വടക്കോട്ടും നടക്കുന്നു. അതുകൊണ്ട് ഇളയച്ചൻ നേരെ അങ്ങോട്ട് ഓടിച്ചെന്ന് അച്ചമ്മയെ വട്ടം പിടിച്ചു. അമ്മയ്ക്ക് എന്താ പറ്റിയേ? അമ്മ ഇങ്ങ് വന്നേ, നട്ടപ്പാതിരാക്കി ചുമ്മാ ആളെ പേടിപ്പിക്കാതെ. ഇളയച്ചന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇളയച്ചൻ പിടിച്ചിട്ടോ വിളിച്ചിട്ടോ അച്ചമ്മ നിന്നില്ല. അച്ചമ്മയ്ക്ക് ഭയങ്കര ശക്തി പോലെ. ഇളയച്ചൻ നേരെ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് കയറി കോളിംഗ് ബെല്ലടിച്ചു. വല്യച്ഛൻ എഴുന്നേൽപ്പിച്ചു. ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ എഴുന്നേറ്റ് വന്ന് കതക് തുറന്ന വല്യച്ഛൻ കണ്ടത് അന്താളിച്ച് വിയർത്തു കുളിച്ചു നിൽക്കുന്ന ഇളയച്ചനെയാണ്. എന്താടാ, നീ എന്താ ആകെ പേടിച്ചു നിൽക്കുന്നേ? ഡാ, അമ്മയ്ക്ക് വയ്യായിക എന്തെങ്കിലും? വല്യച്ഛൻ്റെ ചിന്ത പോയത് ആ വഴിക്കാണ്. ആ അത് തന്നെ വല്യേട്ടാ, അമ്മയ്ക്ക് മേലാഴികയാണ്. ഇളയച്ചൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. എന്നാ വാടാ, അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അമ്മ കിടക്കുവാണോ? അകത്തേക്ക് ഷർട്ടെടുക്കാൻ ഓടുന്നതിനിടയ്ക്കാണ് വല്യച്ഛൻ ചോദിച്ചത്. ഇല്ലേട്ടാ, അമ്മ ദേ വഴിയിൽ കൂടി നടക്കുന്നു. വല്യേട്ടനൊന്ന് വന്നേ, ഞാൻ വിളിച്ചിട്ടും പിടിച്ചിട്ടും ഒന്നും അമ്മ വരണില്ല. ഏതോ ബാധ കയറിയ പോലെ എന്തൊക്കെയോ കാണിക്കുന്നു. അത്രയും പറഞ്ഞിട്ട് തളർന്നു ഇളയച്ചൻ സിറ്റൗട്ടിലേക്കിരുന്നു. വല്യച്ഛൻ നോക്കുമ്പോൾ അച്ചമ്മ ദേ മൂട്ടിൽ കയ്യും കെട്ടി തെക്കും വടക്കും നടക്കുന്നു. വല്യച്ഛൻ ഓടിയിറങ്ങി ചെന്ന് അച്ചമ്മയെ പിടിച്ചു നിർത്തി. അമ്മയെന്തായി കാട്ടണേ, ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് വരാൻ കൂട്ടാക്കാതെ ബലം പിടിച്ചു നിന്ന അച്ചമ്മയെ ഒരു വിധത്തിൽ മുറ്റത്തേക്ക് കൊണ്ടുവന്നു. തറവാടിന് നീളം വരാന്തയാണ്. രണ്ടറ്റത്തും ഓരോ തൂണുമുണ്ട്. ഞാൻ കൺമുന്നിൽ നടക്കുന്ന ഈ കോലാഹലമൊക്കെ കണ്ടും കേട്ടും പേടിച്ചും മരവിച്ച് ഒരു തൂണിൽ വട്ടം കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് വല്യച്ഛൻ അച്ചമ്മയോട് പറഞ്ഞു, ഭ്രാന്ത് കാണിക്കാതെ അമ്മ പോയി കിടന്നേ, ചുമ്മാ കൊച്ചിനെ പിടിപ്പിക്കാതെ. അച്ചമ്മ വേഗം വല്യച്ഛനോട്, എന്നോട് കൽപ്പിക്കാൻ നീ ആരാടാ, എനിക്ക് തോന്നിയിടത്ത് ഞാൻ നിൽക്കും, ആഹാ എന്ന് പറഞ്ഞിട്ട് മറ്റേ തൂണിൽ കെട്ടിപ്പിടിച്ച് നിൽപ്പായി. എന്തൊക്കെ പറഞ്ഞിട്ടും അച്ചമ്മ അകത്തേക്ക് കയറാൻ കൂട്ടാക്കിയില്ല. ഞാൻ നോക്കുമ്പോൾ വല്യച്ഛനും ഇളയച്ഛനും തലയ്ക്ക് കൈ കൊടുത്തിട്ട് ഉമ്മറപ്പടിയിൽ ഇരിക്കുവാണ്. അവരുടെ ഇരിപ്പ് കണ്ടിട്ടാവണം പെട്ടെന്ന് അച്ചമ്മ പറഞ്ഞു, ഞാൻ അകത്ത് കയറാം, പക്ഷേ ദേ ഈ നിൽക്കുന്ന എൻ്റെ ആൾക്കാരെ കൂടി അകത്ത് കയറ്റണം. അച്ചമ്മ പറഞ്ഞത് കേട്ട് ഞങ്ങൾ മൂന്ന് പേരും ഒരുപോലെ ഞെട്ടി. ആരെ അകത്ത് കയറ്റണമെന്നാ അച്ചമ്മ പറയുന്നേ? ആദിയോട് ഇളയച്ചൻ ചോദിച്ചു. ദേ ഈ നിൽക്കുന്നവരെ കണ്ടില്ലേ എന്ന് അച്ചമ്മ മുറ്റത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഇളയച്ചൻ്റെ വൈഫിനെ കൂടി കൂട്ടി ഞങ്ങൾ അഞ്ചു പേരല്ലാതെ ഒരു പൂച്ചക്കുഞ്ഞു പോലും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. മുറ്റത്താരാണ്? കുറച്ച് സംശയത്തോടെ വല്യച്ഛൻ ചോദിച്ചു. അച്ചമ്മ വേഗം മുറ്റത്തേക്ക് വിരൽ ചൂണ്ടി ഓരോരുത്തരുടെ പേരുകൾ പറയാൻ തുടങ്ങി.
ദേ കുട്ടിച്ചേച്ചി, മങ്കച്ചേച്ചി, മാധു ചേച്ചി, അമ്മ, അച്ഛൻ, വല്യച്ഛൻ, ഇളയമ്മ ഒക്കെ മരിച്ചുപോയ അച്ചമ്മയുടെ വേണ്ടപ്പെട്ടവരായിരുന്നു. ഒക്കെ കേട്ടിട്ട് പതിയെ ഞാൻ കരച്ചിൽ തുടങ്ങി. പേടിച്ചിട്ട് ശബ്ദം പുറത്തേക്ക് വരുന്നില്ലെന്ന് മാത്രം. വല്യച്ഛനാകെ ദേഷ്യം വന്നു. എങ്കിലും വളരെ ശാന്തതയോടെ അച്ഛമ്മയോട് പറഞ്ഞു, അവരെ കൂടി അമ്മ അകത്തോട്ട് കൊണ്ടുപോയിക്കോ, ആരെയും മുറ്റത്ത് നിർത്തണ്ട. അതോടെ അച്ഛമ്മയുടെ മുഖം തെളിഞ്ഞു. വേഗം മുറ്റത്തെ ശൂന്യതയിലേക്ക് നോക്കിയിട്ട് അച്ഛമ്മ പറഞ്ഞു, എല്ലാവരും അകത്തോട്ട് വാ, നമുക്ക് മുറിയിലിരുന്ന് വർത്താനം പറയാം. അത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ അകത്തേക്ക് കയറി. ഞാനാണെങ്കിൽ നിന്നിടത്ത് നിന്ന് അനങ്ങാൻ കഴിയാതെ ആ തൂണിനെ കെട്ടിപ്പിടിച്ച് അതേ നിൽപ്പ്. എൻ്റെ നിൽപ്പ് കണ്ട് വല്യച്ഛൻ വേഗം പറഞ്ഞു, മോള് പോയി കിടന്നോ, വീട്ടിലോട്ട് ഇപ്പോൾ പോകണ്ട, അവൻ കാര്യം തിരക്കും. ഇതെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കരയിച്ചതിനും അവൻ ഈ വീട് തിരിച്ചു വയ്ക്കും. കൊച്ചു പേടിക്കണ്ട, അച്ചമ്മയ്ക്ക് പ്രായമായില്ലേ, അതിൻ്റെ പ്രശ്നമാണ്. സാരമില്ലടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോൻ വിളിച്ചാൽ മതി. വല്യച്ഛൻ അത്രയും പറഞ്ഞപ്പോൾ എനിക്കെന്തോ ആശ്വാസം തോന്നി. പിന്നെ തൊട്ടപ്പുറം ഇളയച്ചനുമുണ്ടല്ലോ. അങ്ങനെ എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയി. ഞാൻ വേഗം അകത്ത് കയറി വാതിൽ കുറ്റിയിടുമ്പോൾ ഞാൻ അച്ചമ്മയുടെ മുറിയിലേക്ക് എത്തി നോക്കി. അച്ചമ്മ കട്ടിലിൽ കാലും നീട്ടിയിരിക്കുവാണ്, ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ. ഞാൻ പെട്ടെന്ന് ചോദിച്ചു, അച്ചമ്മേ വാതിലടച്ചേക്കട്ടെ, എല്ലാവരും അകത്ത് കയറിയില്ലേ? എന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് മറുപടി വന്നത്, എല്ലാവരും അകത്തുണ്ട്, വാതിലടച്ചോ. ശരീരം അടിമുടി വിറച്ച് കട്ടിലിൽ പുതപ്പിനുള്ളിൽ ഉറക്കമില്ലാതെ കിടക്കുമ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു അച്ചമ്മയുടെ മുറിയിൽ നിന്ന് അച്ചമ്മയുടെയും ആരുടെയൊക്കെയോ ഉള്ള സംസാരവും ചിരിയും പരിഭവവും പറച്ചിലുമെല്ലാം. ആ സംഭവം കഴിഞ്ഞ് ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ അച്ചമ്മ ഞങ്ങളെ വിട്ട് പോകുകയും ചെയ്തു. വർഷം ഇത്ര കഴിഞ്ഞിട്ടും എനിക്കിന്നും അച്ചമ്മയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ മനഃശാസ്ത്രത്തിലൊക്കെ പറയുന്ന അപരവ്യക്തിത്വം എന്ന മാനസികാവസ്ഥ ആയിരിക്കാം. പ്രായം ചെന്നവരിൽ കാണുന്ന മരണഭയത്തിൻ്റെ കാഠിന്യം മൂലം മനസ്സിനുണ്ടാകുന്ന വ്യാകുലതയുമായിരിക്കാം, അറിയില്ല. ഇത് കേൾക്കുമ്പോൾ ചിലരെങ്കിലും പറയുമായിരിക്കും അച്ചമ്മയ്ക്ക് ബാധ കയറിയതായിരിക്കും എന്ന്. അതും അറിയില്ല.